ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഈ ഒരു നവരാത്രി കാലത്തെ ഏറ്റവും വിശേഷ ചടങ്ങാണ് പൂജവെപ്പ്. അക്ഷരസ്വരൂപിണിയായ ഭഗവതിയുടെ അനുഗ്രഹം നേടാനായിട്ട്, വിദ്യ കൊണ്ട് വിജയം നേടാനായി പുസ്തകങ്ങളും അതുപോലെ തന്നെ പണിയായുധങ്ങളും കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഭഗവതിക്ക് നമ്മൾ സമർപ്പിച്ച് പൂജ ചെയ്യുന്ന ദിവസം. ഈ വർഷത്തെ പൂജവെപ്പ് സെപ്റ്റംബർ 29 തിങ്കൾ വൈകുന്നേരം നമ്മൾ വീട്ടിലല്ലെങ്കിൽ അമ്പലത്തിൽ പുസ്തകം നമ്മൾ പൂജയ്ക്ക് വയ്ക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ പ്രധാനമായിട്ട് 2-3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം വീട്ടിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഈ ഒരു വർഷത്തെ പൂജവെപ്പിനൊരു പ്രത്യേകത ഉണ്ട്. സാധാരണ ദുർഗാഷ്ടമി സന്ധ്യയ്ക്കാണ് നമ്മൾ പൂജ വയ്ക്കാറുള്ളത്. എന്നാൽ ഈ വർഷം ദുർഗാഷ്ടമിക്ക് ഒരു ദിവസം മുൻപേ നമ്മൾ തലേദിവസം പൂജ വയ്ക്കുന്നുണ്ട്. കേരളീയ ജ്യോതിഷപ്രകാരം അഷ്ടമിസ്ഥിതി സന്ധ്യ എവിടെയാണ് വരുന്നത്, ആ സന്ധ്യ വരുമ്പോഴാണ് നമ്മൾ പൂജ വയ്ക്കേണ്ടത്. കണക്കിന് നോക്കിയാൽ സ്ഥിതി സന്ധ്യ എവിടെയാണ് വരുന്നത് ആ സന്ധ്യയ്ക്കാണ് പൂജ വയ്ക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അഷ്ടമി സന്ധ്യ വരുന്നത് ദുർഗാഷ്ടമി തിഥിയിലല്ല, ഒരു ദിവസം മുൻപെയാണ്. അതായത് ദുർഗാഷ്ടമി 30-ാം തീയതി ചൊവ്വ ആണെങ്കിൽ 29-ാം തീയതി തിങ്കളാഴ്ച സന്ധ്യയ്ക്കാണ് പൂജ വെപ്പ് നടത്തേണ്ടത്. അത് നമ്മൾ ഭഗവതി സാന്നിധ്യമുള്ള മുഹൂർത്തത്തിൽ തന്നെ നമ്മൾ വെക്കണം. അതൊരു 6:12 ഒരു 7:20 അതിന്റെ ഉള്ളിൽ നമ്മൾ ബുക്ക് വയ്ക്കണം. അതിന് മുൻപായിട്ടും 7:20 കഴിഞ്ഞിട്ടായിട്ടല്ല നമ്മൾ വെക്കേണ്ടത്. 6:12 7:20 ഇതിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്തിരിക്കണം. വെക്കുന്ന സമയത്ത് ഈ ഒരു ഫോട്ടോ നിങ്ങൾ വെക്കാനായിട്ട് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഗണപതിയുടെ ഒരു വിഗ്രഹമോ അതല്ലെങ്കിൽ ഒരു ഫോട്ടോയോ അങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ വെക്കേണ്ടത് സരസ്വതി. സരസ്വതിയുടെ ഫോട്ടോ ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദേവിയുടെ ഫോട്ടോ വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വെക്കേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ വെക്കുക. 5 തിരിയിട്ടിട്ട് വേണം വിളക്ക് വെക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ തുളസിക്കതിര് കൂടെ നമ്മൾ നുള്ളിയിടുക. എന്നിട്ട് ആ ഒരു വെള്ളം അതുപോലെ അവിടെ വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു എന്താണോ പൂജയ്ക്ക് വെക്കുന്നത് അത് നമ്മൾ നിലത്ത് വെക്കാതിരിക്കുക. പീഠത്തിലോ അതല്ലെങ്കിൽ പലകയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണി 2 മടക്കാക്കി വെക്കുക, അതിൽ വെക്കാം. പിന്നെ നമ്മൾ ഒരു ഇല ചെയ്യുന്നത്, അതായത് വാഴയുടെ ഇലയുടെ ഒരു ചെറിയൊരു കഷ്ണം എടുക്കുക. അതിൽ നമ്മൾ ചന്ദനം, കുങ്കുമം, മഞ്ഞളും എടുക്കുക. എന്നിട്ട് ഓരോ ദിവസവും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് നെറ്റിയിൽ തൊടണം. ഇപ്പോൾ നമ്മൾ പൂജ വയ്ക്കുക എന്തൊക്കെയാണ് ഏതൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഉണ്ടാവും. അങ്ങനെ സംശയമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ പേന, പെൻസിൽ, അതുപോലെ നമ്മുടെ ID card, ആയുധങ്ങൾ, അതൊക്കെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ മഹത് ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ, അതായത് രാമായണം, ഭഗവത്ഗീത, ലളിത സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വയ്ക്കാം. നമ്മുടെ ബുക്കിനോടൊപ്പമല്ല വെക്കേണ്ടത്, അത് മാറ്റി അതിനോട് ചേർന്നിട്ട് തന്നെ വെക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പുസ്തകങ്ങൾ വെക്കുമ്പോൾ പൊതിഞ്ഞ് വേണം വെക്കാനായിട്ട്. 4 മൂലയിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾ, കുങ്കുമം, ചന്ദനമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വെറുതെ ഒന്ന് തൊട്ട് കൊടുക്കുക 4 വശത്തായിട്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം വെച്ചാൽ പൂക്കൾ സമർപ്പിക്കണം. അപ്പോൾ ഒരു ചെറിയൊരു നല്ലൊരു പാത്രത്തിലോ ഇലയിലോ കുറച്ച് പൂക്കൾ, ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ തുളസിക്കതിരായാലും കുഴപ്പമൊന്നുമില്ല, അതെടുക്കുക. അത് നമ്മൾ വിളക്ക് വെച്ചിട്ടുള്ള ഒരു നിലവിളക്കിൻ്റെ ചുവട്ടിൽ നമ്മൾ ഓരോ മന്ത്രങ്ങളും ചൊല്ലിയിട്ട് നമ്മളത് സമർപ്പിക്കണം. അത് ഏതൊക്കെയാണ് മന്ത്രങ്ങളെന്നുള്ളത് പറഞ്ഞുതരാം. ഓം ഗം ഗണപതയേ നമ എന്ന് നമ്മൾ 3 തവണ ചൊല്ലിയിട്ട് കുറച്ച് പൂക്കൾ സമർപ്പിക്കുക. അതിനുശേഷം ഓം ദും ദുർഗയേ നമ. പിന്നെ നമ്മൾ ചൊല്ലേണ്ടത് ഓം സം സരസ്വതിയേ നമ, ഓം മഹാലക്ഷ്മിയേ നമ, ഓം നമോ നാരായണായ നമ, ഓം നമ ശിവായ. ഇത് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ബാക്കി വരുന്ന പൂക്കൾ നമ്മുടെ പുസ്തകത്തിൻ്റെ മുകളിലോ അതല്ലെങ്കിൽ വിളക്കിനടുത്തോ നമുക്ക് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. 3 ദിവസം ഇതേപോലെ ചെയ്യണം. ഈ 3 ദിവസം നിങ്ങൾ പൂക്കൾ എടുക്കുക, എന്നിട്ട് ഈ മന്ത്രം ചൊല്ലിയിട്ട് പൂക്കൾ സമർപ്പിക്കുക. 3 ദിവസം നിങ്ങൾ പൂക്കൾ മാറ്റേണ്ടതാണ്. അതേപോലെ തന്നെ ചന്ദനവും കുങ്കുമവും മഞ്ഞളും വാഴയുടെ ഇലയിൽ നിന്ന് വേറെ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ അത് അതേപോലെ തന്നെ വെക്കരുത്, ഓരോ ദിവസം ഓരോന്നായിട്ട് വേണം വെക്കാൻ. അങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പഠിപ്പിനായാലും അതുപോലെ തന്നെ ജോലിയുടെ കാര്യങ്ങളായാലും എല്ലാം ഒരു തടസ്സവും കൂടാതെ തന്നെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ സരസ്വതി ദേവിയുടെ ഒരു അനുഗ്രഹം കിട്ടാനായിട്ടാണ് നമ്മൾ വിദ്യാമന്ത്രം ചൊല്ലുന്നത് തന്നെ. അപ്പോൾ അത് നമ്മൾ സാധാരണ എല്ലാവരും പഠിക്കുന്നതിന് മുൻപും അതുപോലെ തന്നെ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാറുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നാമം മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം സരസ്വതി മന്ത്രം നമ്മൾ പഠിക്കുന്ന സമയത്ത് ചെല്ലുന്ന സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി vidhyarambam കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ, ഇതും കൂടെ ചെല്ലാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അറിവും ബുദ്ധിയും വിവരവും വിവേകവും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിജയദശമി ആശംസകൾ. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.